നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor യത്തീംഖാന സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സ്വാഗത സംഘം രൂപീകരണ യോഗം വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മയോടുകൂടി ഒരാഘോഷമാക്കി നടത്താൻ വേണ്ടി തീരുമാനിക്കുക എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഞാൻ വാർഷികാഘോഷങ്ങൾക്ക് വരുമ്പോൾ തന്നെ അതൊരു വിസ്മയിപ്പിക്കുന്ന പ്രോഗ്രാമാണ് യത്തീംഖാന സ്കൂളിലൊക്കെ സംഘടിപ്പിക്കാറുള്ളത്. കാരണം അത്രയും നല്ല രക്ഷിതാക്കളുടെ പങ്കാളിത്തം, പ്രോഗ്രാമിന്റെ ഒരു നിലവാരം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല വാർഷികാഘോഷങ്ങളാണ് ഇവിടെ സംഘടിപ്പിക്കാറുള്ളത്. അത് ഷഫീഖ് മാസ്റ്റർ സാബ് പ്രവർത്തകരൊക്കെ ഏറ്റവും നന്നായി അറേഞ്ച് ചെയ്യും. അപ്പോൾ ഒരു 50-ാം വാർഷികം എന്ന് പറയുമ്പോൾ എനിക്ക് ഉറപ്പാണ് അവരുടെയൊക്കെ മനസ്സുകളിൽ വലിയ രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. അതൊക്കെ നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, വിദ്യാലയത്തിന്റെ 50-ാം വാർഷികാഘോഷത്തോടുള്ള അനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളിലും പ്രവർത്തനങ്ങളിലും എൻ്റെ വ്യക്തിപരമായ അതുപോലെ തന്നെ MLA എന്നുള്ള നിലയ്ക്കുള്ള പിന്തുണ ഉണ്ടാകും എന്നറിയിക്കുകയാണ്. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു പ്രോഗ്രാം മനോഹരമാക്കാം. അതിനുവേണ്ടി ഒരുമിച്ച് നീങ്ങാം. ഈ സ്വാഗതസംഘം ഇവിടെ ചേർന്ന് അത്തരം കാര്യങ്ങളൊക്കെ ആലോചിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
PTA president KT Sameer അധ്യക്ഷത വഹിച്ചു. ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് നടത്താൻ ഉദ്ദേശിക്കുന്ന 50-ഓളം പരിപാടികളെ ഷിഹാബ് എലവ് പരിചയപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് member KT Ajmal, block panchayat member KC Kunjumuhammad, ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, ward member E Sithara, managing committee member Kareem, K Safiya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.